അയ്യോ ദേ ദേ കുടിവെള്ളം പോകണ്ട വേണോ? ദേ അവനിപ്പഴാ കൊണ്ടുപോയി കൊടുക്കണത്. അവിടെയാണെങ്കിൽ കലിച്ചിട്ടിരിക്കാ, കലിച്ചിട്ട് അവിടെ ചെണ്ടാണ് അവനവിടെ കിട്ടുമോ അവിടെ ചെല്ലുമ്പോ? അതെ എന്തെങ്കിലും പോന്നെ, ഇത് കണ്ടിട്ട് ഒരുപാട് നാളായല്ലോ. വല്ലപ്പോ വല്ലപ്പോഴും ഇങ്ങോട്ട് വന്നോട്ടോ. അലിയേ അലിയേ ആണോ? വേണ്ട, അത് മൂന്നും അതാ. അതെ മക്കളെല്ലാരും പോയി അവിടെ ഇരിക്കുക, പുറകിലുള്ളവർക്കും കാണണം. ഒന്നിനവിടെ ഇരിക്കുക. ആ പറഞ്ഞ കേൾക്കൂല. എന്തല്ലേ പറ്റിയേ? അവരോട് ഞാൻ പറഞ്ഞ കേൾക്കൂല. അതെ ഇത്രയും സൗന്ദര്യമുള്ളവർ അവര് കണ്ടിട്ടില്ലതാ. എങ്ങനെയുണ്ട് നല്ലത്? അതെ തലകുത്തി പറഞ്ഞോ? തലകുത്തി പറഞ്ഞായിരുന്നോ? അവക്കെന്തെങ്കിലും പറ്റിയോ? ആ അവന് ചിരിയൊന്നും പറ്റുന്നില്ല. അത് അതെന്തിനാ? വേണ്ട. അതെ അവനിപ്പോ തക്കം കിട്ടി ഓടുന്നുള്ള മട്ടിനാ. അവന്റെ മേത്ത് മൊത്തം ചെളിയാണല്ലോ ദൈവമേ. പരമുള്ള ബഹുമാനമില്ലേ? ഓ കാലത്തെ കാലത്തെ ആ പ്രസാദയുടെ സമയത്ത് അങ്ങനെ വന്നാ അത്. ഏ ധവള് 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 അവള് രാവിലെ ഒരു ഫ്ലൈറ്റായിട്ട് വന്നാ അവിടെ. ഇതെന്തൂരുണ്ട്? ദേ അത് ഊർന്നു പോയി.
അവന് വിതുമ്പാണോ? ആ വിടാ വിടാ വിടാ, ശ്വാസം വിടും വിടും. നീ ചെറു നിക്കടേ. ഓ അവൻ വിതുമ്പുണ്ട്, വിതുമ്പണമുണ്ട്, വിടാനും പറഞ്ഞ ധൈര്യമുണ്ട്. ആ
എല്ലാം മടിയിലിരിക്കുന്ന ചോറുപുതിയാണോ?
ചോറും മതിയോ? നിങ്ങൾ പോനില്ലേ?
ഇത് പോരുന്നില്ല കേട്ടോ.
അത്ര
വലിച്ചോട്ടങ്ങോട്ട് പോയാലോ?
ഏ പൊറോട്ട പിടിക്കണ്ടോ?
ഇതൊന്ന് പറിച്ചെടുത്തിട്ടൊക്കെ ബാക്കി കാര്യം.
ആ തിരിച്ചു പറിച്ചെടുക്ക്.
വാ, വായിക്കകത്ത് കയറിയിരുന്നിട്ടാണോ വാ തുറന്നേ? പോകണ്ട, അവിടെ വെള്ളം വീഴാറായി.
എന്നാ?
പേടിക്കണ്ട പേടിക്കണ്ട.
ആ പേടിച്ചു ഇല്ലേ?
എത്രയാമത്തായിട്ടുള്ള മുഖം കണ്ടിട്ടേ പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുക. പേടിച്ചു പോയില്ലേ?
പിന്നെ പേടിച്ചോന്നോ?
ഓ, ശക്തി എന്ന് പറഞ്ഞ ഭയങ്കരല്ലേ?
ഓ അമ്മയുടെ ശക്തി.
അവിടെ അവിടെ നിന്നോ, ഞാൻ ഒന്നും ചെയ്യത്തില്ല. അവിടെ
ഇതെന്തിനാ അമ്മയുടെ പുറകെ തന്നെ?
പേടിച്ച് ഓടുവാടാ.
ഏ അവിടെ നിക്കാൻ പറ. നിക്കല്ലേ?
ഓടിച്ചിട്ടുണ്ട്.
അമ്മ നിന്ന് നോക്കിയേ, അമ്മ നിന്ന് നോക്കിയേ. എന്നാ ഏ ഓ കേട്ടിട.
ഊരി പോയാലേ അവനോട് മുറുക്കാൻ കെട്ടാൻ പറഞ്ഞ കേട്ടോ. ഇല്ല, ഊരി പോയില്ലതാ.
ദേ അത് ഊർന്ന് ഇവിടെ വരെ എത്തിയത്.
ആ ഊരുന്നതാ. ആഹാ, വിശ്രമിക്കുവായിരുന്നോ? ഞാനൊരു മൂന്ന് പ്രാവശ്യം ഓടിയിട്ടുണ്ടില്ലേ? മൂന്നെണ്ണം ഓടിയിട്ട് നിർത്തിയാൽ മതി കേട്ടോ.
ദേ അമ്മയുടെ പുറകെ എത്തിയത്.
പല്ലും തേക്കല് കുളിക്കാനൊക്കെ വന്നിരിക്കുവാ. എപ്പോഴാ അടിച്ചു വാറുന്നത് പോലും അറിയാൻ പാടില്ല. അതുപോലുള്ള കിളിയൊക്കെയാണോ വന്നേക്കണേ, കൂട്ടിക്കൊണ്ട് വന്നേക്കണേ? അവിടെ എന്താ ഞാൻ നോക്കട്ടെ.
ദേ അമ്മയുടെ പുറകെ പിന്നെയും മതിയോ?
ഞാൻ ശപിച്ച ഭസ്മാക്കി കളയും കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
അല്ലേ?
ശപിച്ച ഭസ്മാക്കൂന്നു.
പൊക്കിയോ?
പൊക്കിയില്ല പൊക്കിയില്ല. ഇത് കണ്ടോ, ഇതുപോലെ അഗ്നി അഗ്നിക്ക് അഗ്നിക്കിരയാക്കും ഞാൻ.
ഏ അഗ്നിക്ക് ആ തീ ചാ തീ ചാടിക്കും.
തീക്ക്, തീക്ക്, തീ ചുട്ടും, ചുടും. ആ, അങ്ങനെ അത് മതി. അത്ര കൂടുതലുള്ളൂ. പള്ളക്കാണോ കത്തി വെച്ചേക്കണേ? കൈയെടുത്തേ.
ആ പള്ളക്ക്
പള്ളക്കത്തി വെച്ചേക്കുവാ. എന്ന് ഞാൻ അലക്കും ഞാൻ.
ചങ്കിനൊക്കെ ഇടിച്ചോ?
ഒന്നാ കാലിന് മേലായിരിക്കുമായിരുന്നു.
ഇങ്ങോട്ട് മാറ്, നീ വരയോട് കയറുന്നേ. വരയോട് കയറി നിൽക്കാൻ.
വര എവിടെയാണത്? അമ്മ വര വരച്ചില്ല.
വരയുണ്ട്, അവിടെ വരയുണ്ട്, കണ്ണു തുറന്ന് നോക്ക്.
എവിടെ?
സാങ്കുമ്പോ സാങ്കല്പികമായിട്ടൊന്ന് പറഞ്ഞല്ലേ?
സാങ്കല്പികമായിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കാർന്നോര് നല്ല തല്ലിക്കൊണ്ടു തോന്നുന്നു.
അതെ, പൊടി എടുക്കലൊക്കെ കൊള്ളാം.
ഓ,
കാരണവരുടെ അനുവാദം ചോദിക്കണം കേട്ടോ.
ഈ വരക്കപ്പുറം കിടന്നാ അറിയാലോ.
ദേ പോന്നു. ദേ എവിടെയാ? ഏ
വാ, വാ. ഇതിനോട് ഇത് എങ്ങനെയാ പറയണേ? ഇനി ഇതിനപ്പുറം കടന്നാ ആ. വാ. ആ, കൊള്ളാം കേട്ടോ.
തെളിഞ്ഞോ?
എനിക്ക് നല്ല
തെളിഞ്ഞപ്പോ പൊടി പറയാൻ പോയി.
നിങ്ങളുടെ കണ്ണിലല്ല കുരുവാണോ വര വരച്ചിട്ട് കണ്ണിലെ കുരുവാണോ കണ്ണി? എനിക്ക് അറിയാൻ മേലായിട്ട് ചോദിക്കുക. ഇനി ഞാനൊരു വര വരച്ചാണല്ലോ
ഇതിപ്പോ അമ്മയുടെ കൂടെ നടക്കാണല്ലോ.
എന്റെ നെഞ്ചത്തേക്ക് കേറും. കാർന്നോർ ഒറ്റയ്ക്ക് കിടക്കാൻ ജീവനില്ല, പിന്നെ ഞാൻ കാർന്നോർ കൊണ്ടില്ല. ആ
ആ
ഇതിലേ വാ, ഇതിലേ. ഇപ്പൊ ഇവിടുന്ന് എനിക്ക് അപ്പുറത്തേക്ക് കിടക്കാനുള്ള വേണ്ട, ഇതന്നെ വേണ്ട, അവിടെ നിന്ന് കയറിക്കോ. ഈ വരയ്ക്കപ്പുറം കിടന്നാ
ദേ അവിടെ നിന്നോ അവിടെ. ഏ ആർക്ക്?
പേടിയുണ്ട്, പേടിയുണ്ടാ, എനിക്ക് നല്ല പേടിയുണ്ട്. ഇതിനപ്പുറം കിടന്ന കാലിന്റെ ചിരട്ട ഞാൻ അടിച്ചു പോകും.
ശോ.
ചുമ്മാ പറഞ്ഞല്ലേ.
ആ പേടിയുണ്ട്.
പേടിയുണ്ട്.
ദേ അവിടെ നിന്നത് ആരാ?
ഇതാരാ വരച്ചത്? വേട്ടാവളിയെ ഞാനല്ലേ വരച്ചത്.
ആ അതാണോ?
ഓ, താൻ ഇത്രയും നേരം അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ച അവൻ കണ്ടില്ല ഇതുവരെ. കിടക്കല്ലേ? ഉവ്വാ.
ഇല്ലാതെ കാല് പൊക്കോളുന്നേ.
കിടക്കല്ലേ? ആ. ഏ പ്രഭു,
ആ ദേ വിശ്രമിക്കണോ?
ഇവിടെ വന്നൊരു കാര്യം ചോദിക്കട്ടെ, എവിടെ പോയായിരുന്നു? പിള്ളേരുടെ അടുത്ത് പോയതായിരുന്നോ? അവിടെ നിന്ന് ഞാൻ കാര്യമായിട്ട് ചോദിക്കാൻ വന്നല്ലോ.
ഏ
പോകാറായോ?
പോവാറായെന്നാ പറഞ്ഞേ.
ഇത് കണ്ടോ?
ഇത് ആരത്?
ഇതാ
ഇതെന്നെ കാർമുതലൊക്കെ നശിച്ചുവല്ലോ.
എന്റെ അമ്മയുടെ അതേ കാർകൂന്തലായിരുന്നു കേട്ടോ.
ആ ആ മൂന്ന് കുടമുള്ളവനെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ
എടാ, ആരാന്ന് മനസ്സിലായോ?
ആ ഇല്ല, മനസ്സിലായില്ല.
അമ്മയാടാ.
അമ്മയായിരുന്നോ?
എന്റെ അയ്യോ, തപ്പാലെ പിടിച്ച് കടിച്ചാലേ പോ.
എന്നിട്ടാ ഈ ഓടിക്കണേ?
ഇതെവിടെയായിരുന്നു ഇത്ര നാളും? പോയേക്കുവായിരുന്നോ? ആ, അതിലെ ഇറങ്ങി നടന്നാ മതി.
ഏതെങ്കിലും ഇറങ്ങിയെടുക്കാനോ?
അമ്മ,
ഇവിടത്തെ കാര്യങ്ങളൊക്കെ
അമ്മ പോയി കഴിഞ്ഞേ തലയ്ക്ക് സുഖമില്ല, തോളം വെട്ടി പോകുന്ന പോട്ടെ കേട്ടോ. തലയ്ക്ക് സുഖം.
അതെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയണ്ട, ആ സുന്ദരന്മാരുടെ കാര്യം പറ.
വാ, അമ്മ രണ്ട് സുന്ദരന്മാരെ പറഞ്ഞു വിടില്ലായിരുന്നോ വീട്ടിൽ? ഏ, അവര് വന്നായിരുന്നോ?
ഇല്ലാന്ന്
ഈ ഇരിക്കുന്നൊക്കെ അവിടെ അവരുടെ കേട്ടോ
അവർക്കറിയാ.
ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഇത് ഇത് കണ്ടോ?
അത് അതെന്നാ വയറ്
ഒമ്പതാം മാസം പലഹാരമൊക്കെ ആയിട്ട് വന്നതായിരുന്നു.
ഒമ്പത് കൂട്ടം പലഹാരല്ലേ?
എനിക്കറിയാം നീ തെറ്റിക്കൂട്ടാ. ഞാനവരെ പിടിച്ചല്ലേ.
എല്ലാവർക്കും കിട്ടൂല.
എന്തെടുത്താ നിന്റെ കളി? വേണ്ട, അവള് ചമ്മിപ്പോയി.
കൈ തയ്ക്കായിരുന്നു അവന്റെ. രണ്ടാമത്തോട്ട് വരുവാ.
അമ്മേ, രണ്ടാമത്തവനില്ലേ അമ്മേ? നാല്
അതെന്നാ അവിടെ കരയുന്നത്? ദേ കാർന്നോര് ചെയ്തോ?
രണ്ട് കൽപ്പിച്ചാടാ. ഉണ്ടൊക്കെ മടക്കി കുത്തി രണ്ട് കൽപ്പിച്ചാ മകനെ.
അതെ, കാർന്നോര് തീയ പുക ആയുധം.
സ്ഫോടക വസ്തുക്കള്, മാരകായുധങ്ങള്, കമ്പിപ്പാര, വടിവാള്, കാർന്നോരാകപ്പാടെ മൂക്കിലിഞ്ചോട്ടു. ആ ആ കുറുക്ക് തുടങ്ങിയിട്ടുണ്ട്. ആ ഒന്നും പറഞ്ഞില്ല. ആട്ട് ആട്ടെ. ആ.